Hello friends, flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി സബ്സ്ക്രൈബേഴ്സ്. ഇന്ന് സഫാരി കാണിക്കാൻ പോകുന്നത് ബോച്ചെ ടീയിൽ നിന്ന് എങ്ങനെയാണ് കൂപ്പൺ എന്റർ ചെയ്യുന്നത്, ആ കൂപ്പൺ എങ്ങനെയാണ് നമ്മുടെ മൊബൈലിൽ വഴി ബോച്ചെ ടീയുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുന്നത് എന്നാണ്. ആദ്യം നമ്മൾ നാൽപ്പത് രൂപ കൊടുത്ത് വാങ്ങുന്ന ഇങ്ങനെ ഒരു പാക്കറ്റ് ഉണ്ടാവും. അത് നമ്മളിവിടെ കത്തിരിക്കുന്നതായ സമയത്ത് ഇതിന്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു കൂപ്പൺ കിട്ടും. ആ കൂപ്പണിൽ ഇതാണ് കൂപ്പൺ കോഡ്. ആ കൂപ്പൺ കോഡ് നമ്മൾ എന്റർ ചെയ്യേണ്ടത്, ഫോൺ എടുക്കുക, എന്നിട്ട് അതിന്റെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഏതെങ്കിലും സ്കാനർ, ഏറ്റവും നല്ലത് ഗൂഗിൾ പേ ആണ്. അതുകൊണ്ട് ഞാൻ ഗൂഗിൾ പേ ഓപ്പൺ ആക്കി. അവിടെ ഒരു ക്യു ആർ കോഡ് ഉണ്ട്. ആ ക്യു ആർ കോഡ് ഗൂഗിൾ പേയിൽ നമ്മൾ എന്ത് ചെയ്തു, സ്കാൻ ചെയ്തു. അപ്പോൾ ഇവിടെ താഴത്ത് കാണും, കണ്ടോ, ഓപ്പൺ ലിങ്ക്, ലിങ്ക് തുറക്കുക എന്ന്. ആ ലിങ്ക് തുറക്കുക എന്നുള്ളതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ ബോച്ചെ ടീയുടെ സൈറ്റിന്റെ ലേക്ക് ലോഗിൻ ആയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ പേര്, ആദ്യം നമുക്ക് പേര്, എന്റെ ഫുൾ നെയിം, പേര്, ഫോൺ നമ്പർ, കൂപ്പൺ കോഡ് അടിച്ചു കൊടുക്കാം. അതിന്റെ ശേഷം പേരടിച്ചു, മൊബൈൽ നമ്പർ, മൊബൈൽ നമ്പർ അടിച്ചു. അതിന്റെ താഴെ കൂപ്പൺ കോഡ്, ഇതാണ് നമ്മുടെ coupon code zero three A one B one zero seven zero three A one B one zero seven. എന്നിട്ട് അതിന്റെ ശേഷം ചോട്ടിൽ കാണാം രണ്ട് പ്ലസ് രണ്ട്, അത് എത്രയാണെന്ന് നാല് എന്ന് നമ്മളിവിടെ അടിച്ചു കൊടുക്കാം, നാല്. അപ്പോൾ സബ്മിറ്റ്, അപ്പോൾ സബ്മിറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന്റെ ശേഷം വന്നു സബ്മിറ്റ് സക്സസ്ഫുൾ ചെയ്യുന്നു. അതിന്റെ ശേഷം ഒരു എസ് എം എസ് ബോച്ചെ ടിയുടെ സൈറ്റിൽ നിന്നൊരു എസ് എം എസ് നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് വരും. അത്രയേ ഉള്ളൂ. പിന്നെ ഒരു പത്ത് മണിയാകുമ്പോൾ അവർ നറുക്കെടുക്കുമെന്നാണ് പറയുന്നത്. നറുക്കെടുത്തിട്ട് ഫസ്റ്റ് പ്രൈസ് ഉണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപയാണ് അവർക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയാണ് ബോച്ചെ ടീയുടെ കാര്യങ്ങളൊക്കെ. എല്ലാവരും ഒന്ന് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ നാൽപ്പത് രൂപക്ക് ചായപ്പൊടി കിട്ടട്ടെ. Thank you.